കാല് മറിയാൻ
വണ്ടിക്ക് വരുമ്പോൾ അവിടെ ചവിട്ടിയിട്ട് വീണു. വണ്ടി മറിഞ്ഞ് കാല് കുത്തിയപ്പോൾ കാല് മടങ്ങി.
ഇത് എത്ര നാളായത്?
കാല് ഇപ്പൊ ഇന്നലെ സംഭവിച്ചതാ.
ഇന്നലെ സംഭവിച്ചു. ആ കട്ടിങ് ഉണ്ട് ആ റോഡിന്റെ.
അവിടെ അല്ല, ആ കാന തോട് വന്നപ്പോഴേ അവൻ ചവിട്ടിയതാണ്. കാല് മടങ്ങി, എല്ല് പൊട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഇറങ്ങാനും ഒക്കെ പറ്റാത്ത ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഉം.
സ്കൂട്ടറും കൊണ്ട് സ്കൂട്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് പ്രാവശ്യം സ്കിഡായിട്ട് വീഴാൻ പോയിട്ടുണ്ട്. ആ കുഴിയിൽ ചാടിയിട്ട് രണ്ട് പ്രാവശ്യം വീഴാൻ പോയി. പിന്നെ എൻ്റെ ഒപ്പം ഒപ്പം വർക്ക് ചെയ്യണ ഒരു ടീച്ചർ, മിന്ന എന്ന് പറയുന്ന ഒരു ടീച്ചർ, പ്രഗ്നൻ്റ് ആണ് ആള്. ആള് അവിടെ വെച്ച് ഒന്ന് ചെരിഞ്ഞ് വീഴാനായിട്ട് പോയി. ആള് പറഞ്ഞു, എന്തൊരു ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവാ, ഈ കുട്ടിക്ക് വല്ല വല്ല സംഭവിച്ചാലോ എന്ന് ഒരാള് പറഞ്ഞു. കാരണം വെച്ചാൽ അത്രയും കുഴി ഇങ്ങനെ കുഴിഞ്ഞിട്ടാണ് ആ സാധനം നിൽക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കുഞ്ഞി കുട്ടിയാണ്, മൂന്ന് വയസ്സായ കുട്ടിയാണ്. ആ കുട്ടി ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് പോകുമ്പോ വരെ അവിടെ സ്കിഡായി ഞങ്ങൾ വീഴാൻ പോവാണ്. വളരെയധികം ബുദ്ധിമുട്ട് അവിടെ അനുഭവപ്പെടുന്നുണ്ട്.
അപ്പം ഒന്ന് സ്ലിപ്പേജ് വരുന്നു വണ്ടിക്ക് അവിടെ. അവിടെ ഈ വെള്ളം ഇങ്ങനെ ടാറും കൂടെ ഒഴുകുന്ന കാരണം കൊണ്ട് സ്ലിപ്പേജ് വരുന്നുണ്ട് ഇല്ലേ? വരില്ലേ? നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണല്ലോ.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ റോഡ് എഴുന്നള്ളത്തെന്ന് പറഞ്ഞ് ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറെ ആളുകൾക്കൊക്കെ വലിയ കുരുപൊട്ടിയൊക്കെ. എന്നെ ഇപ്പൊ പല സ്ഥലങ്ങളിലും വെച്ച് ഏഹ് പല രീതിയിലാണ് ഈ ഇടപെടൽ വരുന്നത്. സാധാരണക്കാരല്ല കേട്ടോ, വലിയ വലിയ ഏമാമാര്. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയെന്നറിയോ? കൊരട്ടി പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് ആ കെ എസ് ഇ ബി ഓഫീസിലേക്ക് കയറുന്ന അവിടെ ഇ എസ് ഐയുടെ ഹോസ്പിറ്റൽ ഉണ്ട്, അവിടേക്ക് കയറുന്ന ഭാഗത്ത്. ഇതെന്താ നോക്കി എന്റെ പിറകില്, ഇതെന്റെ പിറകില് ഒരു കൊരട്ടി മിനി കുന്ന്, കൊരട്ടി മിനി ഹില്ലാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതാരാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഇതൊക്കെ കാരണം കൊണ്ടാണ് ഈ കാഴ്ചകളൊന്നും അന്ന് റോഡ് എഴുന്നള്ളത്തിന് വന്ന ആൾക്കാർ കണ്ടില്ലേ? ഇതിന്റെ കുഴപ്പം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം പെയ്ത മഴ നിങ്ങൾ കണ്ടിരുന്നില്ല? കഴിഞ്ഞ ദിവസം പെയ്ത മഴ കൊരട്ടി പഞ്ചായത്തില് പുഴയോരൊന്നുമില്ല. പക്ഷെ ദേ ഇങ്ങനത്തെ സംഭവങ്ങൾ മതി ഒരു പുഴയാവാൻ. എൻ എച്ചിന്റെ തൊട്ടടുത്താണ്. ഇത്രയും വലിയ മണ്ണ് ഈ സൈഡിൽ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോ ഇവര് ഈ സൈഡിൽ നിങ്ങൾ ഈ കാണുന്ന സംഭവം കാണുന്നില്ലേ? ഈ സൈഡില് നല്ല മണിക്കാത്ത കാന വന്ന് നിൽക്കാണ്. ആ കാനനെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തു. ഈ ഇത്രയും വലിയ നിങ്ങൾ കാണുന്നില്ല എന്തൊരു വലിയ മൺകൂനിയാണത്. ഇത് കൊണ്ടിട്ട് ഈ വെള്ളം മുഴുവൻ സൈഡിൽ കൂടെ ഒഴുകി ഹൈവേയിലേക്ക് ഒഴുകുന്നു, തൊട്ടപ്പുറത്തേക്ക് ഒഴുകുന്നു. എത്ര അപകടങ്ങൾ സംഭവിക്കാം. പൊട്ടന്മാരാണോ അവര്? പൊട്ടന്മാരാണോ? ഏഹ് ഞാൻ ചോദിക്കുന്നത് ഈ ഹൈവേയുടെ പി ഡി ഉണ്ടല്ലോ, പ്രൊജക്ട് ഡയറക്ടർ, ഇദ്ദേഹം ഇത് എന്ത് എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത്? ഈ റോഡിൽ ഈ മഴക്കാലത്ത് കേരളം പോലുള്ള സ്ഥലത്ത് ഇത്രയും മഴ പെയ്യുന്ന ഒരു സ്ഥലത്ത് വെള്ളക്കെട്ട് ഉണ്ടാക്കി കൊടുത്തേക്കന്ന്. ഏഹ് ഈ കൊരട്ടിയിൽ കൊരട്ടിയിലുള്ള ആൾക്കാർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് വരുന്നവർക്കും ഇ എസ് ഐയുടെ ആശുപത്രിയിലേക്ക് വരുന്നവർക്കൊക്കെ ഗംഭീര വെള്ളക്കെട്ടിന്റെ ഉള്ളിൽ കിടക്കാം. അത് മാത്രമല്ല, ദേശീയപാതയിൽ പോകുന്ന ആളുകളും തലയടിച്ച് വീഴാനും വാഹനങ്ങളും അറിയാനും ഒക്കെ സാധ്യതയുണ്ടെന്ന്. പുഴ പോലെ ഇങ്ങനെ സൈഡിലേക്ക് തിരിഞ്ഞൊഴുകും റോഡിന് നടുക്കിക്കൂടെ. ഇതാണ് ദുരന്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഇവർക്ക് ഇവരുടെ വീടുകളിലേക്ക് പോകുന്ന വഴികൾ എങ്ങനെയായിരിക്കും? ഇപ്പൊ ഇതിൽ കോമഡി ഉണ്ട്. കൊരട്ടി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ട് വരില്ലേ, ഭംഗിയായിട്ട് ചെയ്തു, ഒരു കുഴപ്പമില്ല, ക്ലിയർ ആയിട്ട് ചെയ്തു. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്ന ഭാഗത്ത് ഇത് സാധാരണക്കാർ വരുന്ന സ്ഥലമാണല്ലോ, കെ സി ബിയിൽ വില്ലടിക്കും, അതിപ്പോ നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, കൊങ്ങയ്ക്ക് പിടിക്കാൻ ആരും വരില്ലല്ലോ. ഇതുപോലത്തെ പോക്കിരിത്തരം കാണിക്കുന്ന പരിപാടികൾ, ഇത്രയും മണ്ണ്, ഞാൻ ചോദിക്കുന്നത് ഇത്രയും മണ്ണ് ഇവിടെ കൂട്ടിയിടുമ്പോ ഇവിടെ ജനപ്രതിനിധികളില്ലേ? അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ആ ജനപ്രതിനിധികളുടെ പ്രതിനിധികൾ കഴിഞ്ഞ ഈ റോഡ് എഴുന്നള്ളത്ത് മീറ്റിങ്ങിന് വന്ന് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി അവരെന്തോരം ഇവർ വില വെച്ചിട്ടുണ്ടെന്ന്. ഇതാണ് കൊരട്ടിയിലെ സ്ഥിതി. പുഴയോരമില്ലാത്ത കൊരട്ടിയിൽ ഒരു മിനി പുഴ തന്നെ സജ്ജമാക്കാം മഴക്കാലത്ത്. അത് മാത്രമല്ല കൊരട്ടി മിനി കുന്നും നിങ്ങൾ ഹൈവേ കൂടെ പോകുമ്പോൾ കാണാം. ഇത് എന്തൊരു ദുർവിധിയാന്ന് തോന്നുന്നു. ഈ ആളുകളെങ്ങനെ ജീവൻ ഹോമിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ സംവിധാനം ഉണ്ടാക്കി ആർക്കെങ്കിലും ഇടാൻ പറ്റും. ഇത് എന്തിനാണ് ഈ മണ്ണ് ഇങ്ങനെ കൂട്ടിയിട്ടെന്ന്? ഒന്നുമില്ല. എൻ്റെ അടുത്ത് ഒരു ജോയ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനെങ്കിലും പ്രതികരിക്കാൻ തോന്നിയത് നന്നായി. നമുക്ക് ആ ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
കൊരട്ടിന്ന് ഓവ് അവിടെ നിന്ന് ഇട്ടിട്ടുണ്ട്. ആ ഓവ് ഇവിടെ വരെ അവർ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് അവർ കൊണ്ട് മണ്ണിട്ട് മൂടിയേക്കുക.
ഓ,
ഇവിടെ നിന്ന് അറ്റം വരെയുള്ള വീട്ടുകാർക്ക് ഈ ഹൈവേ കൂടെ ഈ സൈഡ് പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സമയം വെള്ളം നോക്കിയാൽ നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കെ എസ് ഇ ബിക്ക് പോണ റോഡാ. ഈ സംഭവം ഇതിന് കയ്യും കാലും കഴുകി പോണ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങോട്ടേക്ക് കയറണിയ E S I E S I may സ്ഥലത്തേക്ക് കാണിക്കുന്നത് മണ്ണിട്ട് മൂടിയാണോ ഓവിന്റെ അവിടെ. അതായത് കാണും അവിടൊക്കെ അതിലെ പാസിംഗ് ഉള്ളതാ.
അപ്പൊ അത് ഇത്ര ഇത്ര പേർക്ക് മണ്ണ് ഇവിടെ കൂട്ടിയിടുമ്പോ ഇത് ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല ഇവിടെ.
ആര് ആര് പറഞ്ഞിട്ടും അവർക്ക് യാതൊരു വക ഒരു എന്താ പറയാ അതിന് തീരുമാനം എടുക്കാൻ അതിനും അതിന് മറ്റു മേലധികാരികളെ അറിയിക്കാൻ ആരും.
ഇതിപ്പോ ഈ മഴയത്ത് ശരിക്കും നല്ല മഴ പെയ്യുമ്പോ എന്താണ് ഉണ്ടാവണത്?
നല്ല മഴ മതി, ഈ റോഡിന്റെ പകുതി വരെ വെള്ള, അത് നടന്നു പോകാൻ പറ്റില്ല. യാത്രക്കാരുടെ മേത്ത് വണ്ടികൾ കണ്ടില്ലേ, അതിങ്ങനെ ഈ വെള്ളം തെറിപ്പിക്കുക. ആര് പറഞ്ഞു ആരോടും ആരും മേലധികാരികൾ ആരും അനുഗണില്ല. ഇത് കണ്ടോ ഇവിടെ കാണിച്ചു തരാ, ഇതൊക്കെ ഇവിടെ ഓവർ അടച്ചു വെച്ചേക്ക. അവിടെ വരെ അവർ പണിതു കണ്ട ആ ഡ്രൈനേജ് പറഞ്ഞാൽ അവിടെ നിർത്തിയവര്. ഈ വെള്ളം എങ്ങനെ പോകുന്നോ ഇത് എവിടേക്ക് പോകുന്നോ യാതൊരു വക ഉത്തരവാദിത്തം അവർക്ക് ആർക്കുമില്ല. അവർ പണിയുന്നവർക്കില്ല, മേലധികാരികൾക്കുമില്ല. ചുമ്മാ എന്തോ പ്രഹസനം കാട്ടി അവർ ഡ്രൈനേജ് പണിയാൻ പറഞ്ഞു, ഡ്രൈനേജ് പണിതു. ഈ വെള്ളം പോകണമെങ്കിൽ ഇവിടെ എത്ര അര കിലോമീറ്ററോളം ഹൈവേ കൂടെ വെള്ളം പോണത്. വണ്ടികളാണെങ്കിൽ നടന്ന് സൈഡിൽ കൂടെ എടുക്കാൻ പറ്റില്ല.
ഹൈവേയിലുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
അതിന് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. സൈഡ് ഒതുക്കാൻ പറ്റില്ല. മേത്തേക്ക് വെള്ളം മേത്തേക്ക് വെള്ളം തെറിക്കും. അവർ നിർത്താണ്ട് പോവുകയും ചെയ്യും. ആരോട് പരാതിപ്പെടാനാ? ഇത് കണ്ടില്ലേ അവിടെ അവിടെ ഒരു കാര്യമുണ്ട്. അവരത് അവിടെ വരെ ഭംഗിയായി കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിലുള്ള വെള്ളം ഇതാണ്ടില്ലേ
പോലീസിനെ പേടിയുള്ള ആരുണ്ട് അവിടെ വെച്ച്.
അവിടെ വെള്ളം ഇവിടം വരെ ഇവിടുന്ന് അങ്ങോട്ട് അവർ മൂടിയിട്ടു. അതിൽ വെള്ളം നോക്കിക്കോളും. ഇത് നല്ല മഴ പെയ്യുമ്പോൾ റോഡിന്റെ പകുതി വരെ വെള്ളം വരും.
അപ്പൊ ഇത് കഴിഞ്ഞ തവണത്തെ നമ്മുടെ റോഡ് എഴുന്നള്ളത്തിന് വന്ന ഏമാന്മാര് അവരൊന്നും കണ്ടില്ല, കളക്ടറും ഒരു ആൾക്കാർ.
ആ ഇത് ആര് പറയണ, ആര് പ്രതികരിക്കാനില്ല. അവർക്കെന്താ അവരുടെ വീടുകളിലേക്ക് പോകുമ്പോൾ വെള്ളമില്ല, ഇതില്ല. നല്ല നല്ല റോട്ടിൽ കൂടെ അവർ സഞ്ചരിക്കണേ, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെ ഒരു കുറച്ച് വീട്ടുകാർക്ക് ഇതിങ്ങനെ, കുറച്ച് വീട്ടുകാരെന്നല്ല, ഇവിടെ ഈ സ്ഥാപനത്തിൽ ഇ എസ് I ആണ് കാണുന്നത്. ഇ എസ് ഐ അവിടെ അവിടെ കെ എസ് ഇ ബി എല്ലാവർക്കും നടന്നു പോണ വരെ കടന്ന് കഷ്ടപ്പെട്ടിട്ടാ പോണ ഇവിടുന്ന്. വണ്ടികൾ വീട്ടിലേക്കോ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ കാല് വരെ ഉളുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കുഴിയായിട്ട് നിന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ വെള്ളം ഒഴുകുന്നോണ്ട് ഇവിടുത്തെ മണ്ണ് മുഴുവൻ ഒലിച്ച് അങ്ങോട്ടേക്ക് അറ്റം വരെ J T S bus stop വരെ ഇങ്ങനെ ഒഴുകിയെത്തിയിട്ടുണ്ട്. ഈ മണ്ണുകൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അവിടെ കൂട്ടിയിരിക്കണ ഈ വെള്ളം വെള്ളം വരുമ്പോൾ ഇങ്ങനെ ഒലിച്ച് അങ്ങോട്ട് പോവുക. അതുകൊണ്ട് എന്നിട്ടുണ്ടാണ് ഇവിടെ കിടങ്ങുകൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് ആ വഴിയുടെ ഡ്രൈനേജ്, ആ വെള്ളം ഈ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇത് ഈ വലിയ ഹോട്ടലിന്റെ അടി കൂടെ പോകുന്നുണ്ട്. അതിലെ വിട്ടിട്ടില്ല, അവരവിടെ മണ്ണിട്ട് മൂടി. എന്നിട്ട് ഈ വെള്ളം എങ്ങനെ പോകും? വെള്ളം വെള്ളത്തിന്റെ വഴിക്ക് പോകുന്നുണ്ട്. ആർക്കും യാതൊരു പരാതിയുമില്ല. എല്ലാവരും ഈ വെള്ളം ചവിട്ടിയും ചവിട്ടിയും കൂട്ടി പോണത്. ഇതൊക്കെ പ്രതികരിക്കണത് മേലധികാരികളൊക്കെ ഇവിടെ ഇല്ലേ? ഇവിടെ കളക്ടർ വന്നു, എം പി വന്നു, എം എൽ എ വന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു. ഇതൊന്നും ആരും കാണുന്നില്ല, ഇത് ചെയ്യണില്ല. ആകെ പ്രശ്നം ബ്ലോക്കിന്റെ പ്രശ്നം മാത്രമേ ഞാൻ കേട്ടു. ഇതാരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടാ? അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ മുഴുവനും വെള്ളം കെട്ടിക്കിടക്കാന്ന് ഒഴുകി പോകുന്ന സംവിധാനങ്ങളില്ല. അറിഞ്ഞ അറിയാണ്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും നോക്കിക്കോ. അതുകൊണ്ട് ഇത്ര താ താന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ മിക്ക സ്ഥലത്തും ദേ ഈ വെള്ളം ഇങ്ങോട്ട് തിരിച്ചു വിട്ടു. അവിടെ ഒരു ഓവ് കിട്ടിയപ്പോൾ ആ അവിടെ നിന്ന് വരുന്ന പോലീസ് സ്റ്റേഷനിൽ വരുന്നുള്ള ഡ്രൈനേജാണ് ഈ കാണുന്നത്. അവിടെ മണ്ണിട്ടുകൊണ്ടുള്ള ഭവിഷ്യത്തുകൾ.
എന്തൊക്കെയാണ്?
അതായത് ഞങ്ങൾക്ക് അവിടെ മണ്ണിട്ടും ഞങ്ങളുടെ വഴി ഈ കിഴക്കേ വശം, വഴിയുടെ കിഴക്കേ വശം ഡ്രൈനേജ് ഇല്ലാത്ത ഒരു സ്ഥിതി. റോഡിൽ കൂടെ മുഴുവനും വെള്ളം, ഹൈ കെ എസ് ഇ ബിന്ന് വരുന്ന വെള്ളം മുഴുവനും ഹൈവേയിലേക്ക് കടന്നിട്ട് ഹൈവേയുടെ ടാറിട്ട വഴിയിൽ കൂടി ഒഴുകി. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ റോട്ടിൽ കൂടി ഒഴുകിയിട്ടാണ് വീണ്ടും ഞങ്ങളുടെ കടക്കുന്ന വഴിയിലേക്ക് വരുന്നത്. ടാറിന്മേൽ കൂടെ വരുന്ന വെള്ളം, അല്ലാണ്ട് സൈഡിൽ കൂടെ വരുന്ന വെള്ളമല്ല ഞാൻ ഈ പറയണത്. ടാർമ ഹൈവേയുടെ നാഷണൽ ഹൈവേയുടെ ടാറിങ് സ്ഥലത്ത് നിന്ന് വരുന്ന വെള്ളം ഞങ്ങളുടെ ഈ വഴിയിൽ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഈ വഴിയിലേക്ക് കടക്കുകയും അവിടെ ഞങ്ങളുടെ വഴിയും കൂടി തകർത്തിട്ടാണ് ഈ നാഷണൽ ഹൈവേയുടെ വെള്ളം പോകുന്നത്. ഇതിനൊരു ശരിയായ ഒരു ഡ്രൈനേജ് ഇവിടെ ഉണ്ടാക്കണം. ഇതാണ് എൻ്റെ ആവശ്യം, ഞങ്ങളുടെ ആവശ്യം.
ഉം.